മിനിസ്റ്ററെ, അയ്യപ്പ സംഗമം എങ്ങനെയുണ്ടായിരുന്നു? പൊതുവായിട്ടുള്ള ദേവസ്വം ബോർഡിന്റെ ഒരു വിലയിരുത്തല്. പ്രതിപക്ഷമൊക്കെ ആരോപിക്കുന്നത് വലിയ പരാജയമായിരുന്നു, ഒഴിഞ്ഞ കസേരകളായിരുന്നു എന്നുള്ളതായിരുന്നു.
അവിടെ വന്നിട്ടുള്ള മാധ്യമപ്രവർത്തകരെ സത്യസന്ധമായി കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവരോട് നിങ്ങൾ ചോദിച്ചാൽ മതി. ചില മാധ്യമപ്രവർത്തകർ അങ്ങനെ സത്യസന്ധമായി തന്നെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എത്ര പേര് പങ്കെടുത്തു, എവിടെ നിന്നൊക്കെയായിരുന്നു വന്നിരുന്നത്, ഉള്ളടക്കം എന്തായിരുന്നു, ഇതെല്ലാം സംബന്ധിച്ച് അയ്യപ്പ സംഗമം കഴിഞ്ഞ ഉടൻ തന്നെ ഞങ്ങളൊരു വാർത്താ സമ്മേളനം നടത്തി അവരെ സാക്ഷ്യപ്പെടുത്തി സംസാരിച്ച് ഞാൻ എല്ലാവരോടും ചോദിച്ചു, ഇതിന് വ്യത്യസ്തമായ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. ആരും വ്യത്യസ്തമായ ഒരു അഭിപ്രായം പറഞ്ഞില്ല. ആഗോള അയ്യപ്പ സംഗമം യഥാർത്ഥത്തിൽ ഒരു വിശ്വമാനതയുടെ മഹാസംഗമമായി മാറി. നമ്മൾ 3000 പേരെ ലക്ഷ്യമിട്ടായിരുന്നു നമ്മൾ നേരത്തെ രജിസ്ട്രേഷൻ നടപടികളും അനൗൺസ് ചെയ്തതും നടപടികളെല്ലാം നീക്കിയത്. എന്നാൽ പന്തൽ ഞങ്ങൾ ഒരു 5000 പേർക്ക് ഇരിക്കാൻ ആവശ്യമായ രൂപത്തിൽ ക്രമീകരിക്കാൻ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ ചുമതലപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് അവരത് വളരെ ഭംഗിയായി മനോഹരമായി അത്രയും ആളുകൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന രൂപത്തിലേക്ക് തയ്യാറാക്കിയിരുന്നതുകൊണ്ട് 4126 പേർ പങ്കെടുത്തിട്ടും നമുക്ക് ഹാളിൽ അവരെ മുഴുവൻ ഇരുത്താൻ പറ്റിയില്ലെങ്കിലും കുറേ പേർ സ്റ്റാൻഡ് ചെയ്യേണ്ടി വന്നു. ആ രൂപത്തിൽ 4000-ത്തിനടുത്ത് കസേരകൾ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷമുള്ള സ്റ്റാൻഡിങ് ആയിട്ട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ഉദ്ഘാടന സമ്മേളനം നടക്കുമ്പോൾ ആ സദസ്സും ഓഡിയൻസിനെയും കൊടുത്തിട്ടുള്ള ഒട്ടേറെ ദൃശ്യമാധ്യമങ്ങളുണ്ട്, സോഷ്യൽ മീഡിയ ഉണ്ട്. അതെടുത്ത് നോക്കിയാൽ മതി മറ്റെല്ലാ തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങളും. എന്നുവെച്ചാൽ ഇത് ആരംഭിക്കുന്നതിന് മുമ്പ് രാവിലെ 8 മണിക്കും 7:30 മണിക്കും 9 മണിക്കും ഒക്കെ എടുത്ത് കുറേ ഭാഗം കൊടുത്തിട്ടുള്ള ആളുകളാണ് ഈ ഒഴിഞ്ഞ കസേര കാണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റായ പ്രചരണം നടത്തിയത്. അതേസമയത്ത് കണ്ട് 9:30 മണിക്കാണ് നമ്മുടെ തമിഴ് തന്ത്രികൾ, ശബരിമല തന്ത്രികൾ വന്ന് ഭദ്രദീപം കൊളുത്തുന്നത്. ആ സമയത്തുമ്പോഴേക്ക് ഓഡിറ്റോറിയം നിറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബഹുമാനായ മുഖ്യമന്ത്രി വേദിയിലേക്ക് എത്തുന്നത് 9:55. ആദ്യം കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ ഭക്തിഗാനത്തോടു കൂടിയാണ് സംഗമത്തിന് തുടക്കം കുറിച്ചത്. അപ്പോൾ 9:55 അത് ആരംഭിച്ചു. അപ്പോൾ ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞ് ആളുകൾ നിൽക്കുന്ന ഇടയില്ലാത്ത രൂപത്തിലേക്ക് എത്തിച്ചു. ഉദ്ഘാടന സമ്മേളനം 10 മണിക്ക് ആരംഭിച്ചു, സ്വാഗതം ആരംഭിച്ചു. മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോഴേക്ക് ഓഡിറ്റോറിയത്തിനിടയില്ലാതെ എല്ലാ സൈഡിലും ഭക്തജനങ്ങൾ നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ പൊതുവിൽ ആ സമ്മേളനം ഉള്ളടക്കമെടുക്കുമ്പോൾ, സംഗമം ഉള്ളടക്കമെടുക്കുമ്പോൾ പങ്കെടുത്തിരുന്നത് 4126 പേരാണ്. 182 പേരാണ് വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നായി പങ്കെടുത്തിരുന്ന വിദേശ പ്രതിനിധികൾ. വിദേശ പ്രതിനിധികൾ ഏറ്റവും കൂടുതൽ വന്നത് ശ്രീലങ്കയിൽ നിന്നാണ്, 39 പേരായി.
അതുപോലെ മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഓരോന്നും കൃത്യമായി അക്കമിട്ട് അക്കമിട്ട് ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്ന് ആരൊക്കെ വന്നു എന്നുള്ളത് ഇന്നലെ പത്രസമ്മേളനത്തിൽ കൃത്യമായി ഞാൻ വിശദീകരിച്ചു. 182 പേർ. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി പങ്കെടുത്തിരുന്നത് 2125 പേരാണ്. അത് ഏതൊക്കെ സംസ്ഥാനത്തു നിന്നാണ് വന്നത് എന്ന കാര്യം, അതിൽ ഏറ്റവും കൂടുതൽ കേരളം കഴിഞ്ഞാൽ വന്ന സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഒഡീഷ, ഡൽഹി, ഛത്തീസ്ഗഡ്, പഞ്ചാബ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര തുടങ്ങിയിട്ടുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ 2125 ആളുകൾ പങ്കെടുത്തിരുന്നു. അവശേഷിച്ച 1819 പേർ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പുറമെ കൊച്ചിൻ ദേവസ്വം ബോർഡ്, മലബാർ ദേവസ്വം ബോർഡ്, അതുപോലെ തന്നെ കൂടൽമാണിക്യ ദേവസ്വം ബോർഡ്, ഗുരുവായൂർ ദേവസ്വം ബോർഡ്, ഈ ദേവസ്വം ബോർഡുകളെല്ലാം കേന്ദ്രീകരിച്ച് അവർ പ്രത്യേകമായി തയ്യാറാക്കിയ വാഹനങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നതനുസരിച്ചുള്ള അയ്യപ്പന്മാരെയും കൂടി അണിനിരത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് ടോട്ടൽ 4126 പേർ നമുക്ക് നമ്പർ എണ്ണി രജിസ്റ്റർ ചെയ്ത് വന്നെങ്കിൽ അതിന് പുറമെ തീർത്ഥാടകരായി ഒരുപക്ഷെ വന്നിട്ടുള്ളവരുൾപ്പെടെ കയറിയിട്ടുണ്ടാവാം. അതിൽ മറ്റ് ജീവനക്കാരുടെ ഒന്നും കണക്കുകൾ കൂട്ടാതെയാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചത്. നമുക്ക് പിന്നീട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇതിനനുമതി തരുമ്പോൾ തന്നെ നിർദ്ദേശിച്ചിട്ടുള്ള 2-3 കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, നിലവിലുള്ള തീർത്ഥാടകർക്ക് എന്നുവെച്ചാൽ ശബരിമല ഒന്നാം തീയതിയോടനുബന്ധിച്ച് നട തുറന്ന് ദർശനത്തിന് വേണ്ടി തീർത്ഥാടകർ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അത് ഇന്നത്തെ കൂടിയുണ്ട്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന തീർത്ഥാടകർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത തരത്തിലായിരിക്കണം അയ്യപ്പ സംഗമം നടക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അത് കൃത്യമായി പാലിച്ചു. രണ്ട്, ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടായിരിക്കണം സംഗമം സംഘടിപ്പിക്കുന്നത് എന്ന് ഹൈക്കോടതി നിഷ്കർഷിച്ചിരുന്നു. അത് കൃത്യമായി പാലിച്ചു. ഒരു പ്ലാസ്റ്റിക് കുപ്പിയോ വെള്ളമോ ഒന്നും ആ പ്രദേശത്ത് കാണാൻ കഴിഞ്ഞില്ല. കൃത്യമായി ഹരിത പ്രോട്ടോകോൾ പാലിച്ചിരുന്നു. മൂന്നാമതായി അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ സംബന്ധിച്ച് തികച്ചും സുതാര്യമായ സംവിധാനങ്ങളായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത് എന്ന കാര്യം ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അത് കൃത്യമായി പാലിച്ചു. ഇങ്ങനെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ വിഷയം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അനുമതി തരുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം പാലിച്ചുകൊണ്ടും അവിടെ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് ഒരാൾക്ക് പോലും ഒരു പരാതി, നിങ്ങളെല്ലാ മാധ്യമങ്ങളോടും എല്ലാവരും മൈക്കുമായിട്ട് എല്ലാവരുടെ അടുത്ത് പോയി പല ഡെലിഗേഷനോട് അഭിപ്രായം ചോദിച്ചു. ശ്രീലങ്കയിൽ വന്നവർ, കാനഡയിൽ നിന്ന് വന്നവർ, അമേരിക്കയിൽ നിന്ന് വന്നവർ, ബ്രിട്ടനിൽ നിന്ന് വന്നവർ, യൂറോപ്യൻ രാജ്യങ്ങളിൽ വന്നവർ, അതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ വന്നവരോടൊക്കെ തന്നെ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഒരാൾ പോലും ഒരു പരാതി വിദേശത്ത് നിന്ന് വന്നവരോ സ്വദേശത്ത് നിന്ന് വന്നവരോ പറഞ്ഞില്ലെന്ന് മാത്രമല്ല, കർണാടകത്തിലെ കോൺഗ്രസിൻ്റെ അവിടുത്തെ PCC ഉപാധ്യക്ഷൻ വരെ പങ്കെടുത്തിരുന്നു. ഇത് വാർത്ത വന്നിട്ടുണ്ട് പത്രത്തിൽ. അദ്ദേഹത്തോടും ചോദിച്ചു, ഒരു പരാതിയില്ല, എല്ലാം ഭംഗിയായി കാര്യങ്ങൾ നടന്നിരിക്കുന്നു എന്ന രൂപത്തിലാണ് അദ്ദേഹവും സാക്ഷ്യപ്പെടുത്തിയത്. അപ്പം അതുകൊണ്ട് അവിടെ വന്ന ഭക്തജനങ്ങൾക്ക് ഉത്തരേന്ത്യയിൽ നിന്ന് വന്നവരോ ദക്ഷിണേന്ത്യയിൽ നിന്ന് വന്നവരോ കേരളത്തിൽ നിന്ന് വന്നവരോ വിദേശത്ത് നിന്ന് വന്നവരോ ആരും ഒരു പരാതി പറയാതെ പരാതിരഹിതമായ ഒരു അയ്യപ്പ സംഗമം പൂർണ്ണ അർത്ഥത്തിൽ നമ്മൾ മുന്നോട്ട് ലക്ഷ്യം വെച്ചപ്പോൾ ആ ലക്ഷ്യം അർത്ഥപൂർണമാകുന്ന അവസ്ഥയിലേക്ക് അതിൻ്റെ സെമിനാർ സെഷനുകൾ മാറി.